എടോ, Honey Rose കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ വലിയ രീതിയിൽ വെള്ള പൂശാൻ എന്തിനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്? അയാൾ നല്ല മനുഷ്യനാണ് എന്നുള്ള ഒരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. അതിന്റെ അപ്പുറത്തൊക്കെ അയാൾ ഒരു വൃത്തികെട്ട മനോഭാവമുള്ള ആളും കൂടിയാണ്. എങ്ങനെയാണ് രണ്ടും ബാലൻസ് ചെയ്യുക? ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. സാമ്പത്തികമുണ്ട്, ആളുകളെ സഹായിക്കുന്നുണ്ട്, ഓക്കെ ശരിയാണ്. അതിന്റെ അപ്പുറത്തേക്ക് സ്ത്രീകളെ വൃത്തികെട്ട രീതിയിൽ എന്തിനാ പറയുന്നത്? ഇപ്പൊ വളരെ മോശപ്പെട്ട രീതിയിൽ പരാമർശിച്ചുകൊണ്ട് ഹണി റോസിനെ നാണം കെടുത്തി അവർ ഒരു വഴിക്കാക്കി വെച്ചിട്ടുണ്ട്. അത് അവസാനിച്ചു. Honey Rose ഒരു കംപ്ലൈന്റ് കൊടുത്തു. Honey Rose കൊടുത്ത കംപ്ലൈന്റിന്റെ ഒരു വീഡിയോ വന്നു, അല്ലെങ്കിൽ അവരിട്ട പോസ്റ്റ് വന്നു. അതിനടിയിലൊക്കെ വന്ന് കമന്റുകളാണ്. Honey Rose ഇട്ട പോസ്റ്റിന്റെ അടിയിൽ വന്ന് ഒരുത്തൻ കമന്റ് ഇട്ടപ്പോ ആളെ പൊക്കി. ആ വാർത്ത ഒന്ന് കാണാം.
ദ്വയാർത്ഥ പ്രയോഗം നടത്തി പിന്നാലെ നടന്ന് നിരന്തരം അധിക്ഷേപിക്കുന്ന വ്യക്തിക്കെതിരെ Honey Rose ഇന്നലെയാണ് പേരെടുത്തു പറയാതെ സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടത്. ഇതിനു താഴെ അശ്ലീല കമന്റിട്ട കുമ്പളം സ്വദേശിയായ 60-കാരൻ ഷാജിയാണ് പോലീസിന്റെ പിടിയിലായത്. നടിയുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസാണ് പ്രതിയെ പിടികൂടിയത്. അശ്ലീല കമന്റുകളുമായി അധിക്ഷേപം നടത്തിയ 30 പേർക്കെതിരെ സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് Honey Rose പോലീസിൽ പരാതി നൽകിയത്. ഇവരെ തിരിച്ചറിയാനുള്ള നടപടികൾ ആരംഭിച്ചെന്നും കൂടുതൽ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നും കൊച്ചി DCP Aswathy Juji വ്യക്തമാക്കി.
നമ്മൾ ഒരു പ്രതിനെ പിടിച്ചിട്ട് ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഓൾറെഡി.
കൂടുതൽ അറസ്റ്റ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
യെസ്,
കൂടുതൽ ആളുകളെ
ഇല്ലില്ല, ഐഡന്റിഫൈ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഓക്കെ, ഉണ്ടാകും.
അറസ്റ്റ് ഉണ്ടാകും. അധിക്ഷേപ കമന്റുകളിട്ട ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ സൈബർ സെൽ പരിശോധിക്കുന്നുണ്ട്. പ്രതികൾക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, IT വകുപ്പ് എന്നിവയാണ് ചുമത്തിയിരിക്കുന്നത്. ദ്വയാർത്ഥ പ്രയോഗം നടത്തി തന്നെ മനഃപൂർവ്വം അധിക്ഷേപിക്കുന്ന വ്യക്തി അതേ നിലപാട് വീണ്ടും ആവർത്തിച്ചാൽ തുടർ നടപടിയിലേക്ക് പോകുമെന്ന കാര്യവും Honey Rose ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരുന്നു.
ഓക്കെ, അപ്പോ ഒരാളെ പൊക്കി 30 പേർക്കെതിരെ കേസുണ്ട്. സ്ക്രീൻഷോട്ട് സഹിതമാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഇതേ വാർത്തയുടെ അടിയിൽ വന്ന ഒരു കമന്റ് ആണ്, സ്ത്രീകൾ മോശമായി വീഡിയോ ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത് പ്രശ്നമില്ല. സ്ത്രീകൾ അവരുടെ മാത്രം താല്പര്യം കൊണ്ട് അവരാര് നിർബന്ധിക്കാതെ അവർ ചെയ്യുന്ന വീഡിയോ. ഈ വീഡിയോകൾക്കെതിരെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. കാരണം സമൂഹത്തിൽ ഇതൊരു നല്ല മെസ്സേജ് കൊടുക്കുന്നില്ല. രണ്ടാമത്, ഇത് കാണുന്ന കുട്ടികളുണ്ടാകും, വീട്ടിലുള്ള പല ആളുകളുണ്ടാവും, അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ഉണ്ട്. അവർ വൃത്തികെട്ട രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നും പറയാറുണ്ട്. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ഇവിടെ ഞാൻ ഡബിൾ സ്റ്റാൻഡ് എടുത്തു എന്ന് പറയുന്ന കൂതറകളോട് എനിക്ക് പറയാനുള്ളത്, Honey Rose എന്ന് പറയുന്ന ഒരു സിനിമാ നടി, അവർ ആ സിനിമകളിൽ അവർ ഓരോ രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു. അതുകൂടാതെ ഈ ഒരു സമൂഹത്തിൽ ഇട്ട് നടക്കാൻ കഴിയുന്ന രീതിയിലുള്ള വൃത്തിയുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് അവർ നഗ്നത മറച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്, അല്ലെ? അതിലൊരു മോഡലായ ഒരു സ്ത്രീ, ഒരു സിനിമാ നടി, ഒരു സെലിബ്രിറ്റി ഒക്കെ ആയ സ്ത്രീ, ആ ഒരു സ്ത്രീ എന്നല്ല, അത്തരം മേഖലയിലുള്ള ഏതൊരു സ്ത്രീകളും അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. അതിനപ്പുറത്തൊക്കെ യൂട്യൂബിലുള്ള ആ ഒരു ടീംസിനെ നിങ്ങൾ എങ്ങനെയാണ് ഇതിൽ കണക്ട് ചെയ്യുന്നത്?
ഒരുപാട് ആളുകളുണ്ട് രാത്രി കാലങ്ങളിലുള്ള ഈ ലൈവ് വീഡിയോസ് കാണിച്ചുകൊണ്ട് വൃത്തികേടുകൾ കാണിക്കുന്ന ഒരുപാട് ആളുകൾ. ശരിയാണ്. എങ്ങനെ പക്ഷെ നമ്മൾക്ക് ഗവൺമെന്റിന് ഒരു ആക്ഷൻ എടുക്കാൻ കഴിയും? എടുക്കാൻ കഴിയില്ല. അവർ അതിൽ മെമ്പർഷിപ്പും കാര്യങ്ങളും വാങ്ങിക്കൊണ്ടാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ അഭിപ്രായം കൊണ്ട് അവരെ കുറച്ച് കാര്യങ്ങൾ പറയാം, എന്ത് വൃത്തികേടാ കാണിക്കുന്നെന്നുള്ളത്. പക്ഷെ ഹണി റോസിന്റെ കാര്യത്തിൽ നടന്നത് അങ്ങനെയല്ല. ഹണി റോസിനെ ബോഡി ഷെയ്മിങ് ഒരു വലിയ പണക്കാരൻ ഇരുന്ന് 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 വിളിച്ചു പറഞ്ഞിട്ട് അതിൽ ആക്ഷനുകൾ പോലും കാണിക്കുന്ന പല സംഗതികളും കണ്ടിട്ടില്ലേ? അദ്ദേഹത്തിന്റെ ഒരു കുട്ടിയുടെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പോലും എന്തൊക്കെയോ വിളിച്ച് നിങ്ങൾ കണ്ടതല്ലേ, ആക്ഷൻ കാണിച്ച് നിങ്ങൾ കണ്ടതല്ലേ? അപ്പൊ അങ്ങനെ വൃത്തികേടുകൾ പറയുന്ന ഒരാളെ നമ്മൾ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുക? ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇപ്പോഴും അദ്ദേഹം പഴയ കൊടുത്ത ഇന്റർവ്യൂകളൊക്കെ ഇപ്പോഴും പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണിത്? Honey Rose ഇട്ട ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ വന്ന് ഇട്ട കമന്റുകൾ നിങ്ങൾ വായിക്കാഞ്ഞിട്ടാണ്. ഈ പറയുന്ന വ്യക്തി, ഇവർ കേസ് കൊടുത്ത വ്യക്തിയെ പൊക്കി അടിച്ചുകൊണ്ടാണ് ഓരോ കമന്റുകൾ. എടോ, ഈ ഒരു സിനിമാ മേഖലയിൽ എല്ലാവരും ഇടുന്ന വസ്ത്രങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കാനും സംസാരിക്കാനാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് അതിനെ നേരെ ഉണ്ടാവുള്ളൂ. ഇവിടെ Honey Rose ചെയ്ത എന്ത് തെമ്മാടിത്തരാണ് നിങ്ങൾ ഒന്ന് ചൂണ്ടിക്കാണിക്കുക. എന്ത് തെമ്മാടിത്തരം അവർ കാണിച്ചിട്ടുള്ളത്? ഒന്നും കാണിച്ചിട്ടില്ല. അവരൊരു മോഡലാണ്. ആ മോഡലിന് അണങ്ങിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അവർ ഇന്റർവ്യൂകളിലാണെങ്കിലും അവരുടെ സിനിമകളിലാണെങ്കിലും ഉദ്ഘാടന വേദികളിലൊക്കെ ആണെങ്കിലും അവർ പോകുന്നു, അത് ചെയ്യുന്നു, അത് പോരുന്നു, അത്രേ ഉള്ളൂ. ആ ഒരു സമയങ്ങളിൽ അവരെന്തെങ്കിലും വൃത്തികേടുകൾ നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? നേരെ തിരിച്ച് ഇവർ കംപ്ലൈന്റ് കൊടുത്ത വ്യക്തി പറഞ്ഞ വാക്കുകളൊക്കെ നിങ്ങളൊന്ന് കേട്ടു നോക്കി, ഒന്ന് വായിച്ചു നോക്കി, ഒന്ന് മനസ്സിലാക്കി നോക്ക്. വൃത്തികേട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് പൈസയുള്ള ഒരാളാണെന്ന് കരുതിക്കൊണ്ട് അയാളെ സപ്പോർട്ട് ചെയ്യുക? അപ്പൊ മലയാളികളുടെ ഒട്ടുമിക്ക ആളുകളുടെയും ഒരു മനോഭാവം ഇത് തന്നെയല്ലേ, സ്ത്രീത്വത്തെ അപമാനിക്കാം എന്നുള്ളൊരു കാര്യമല്ലേ? ഇപ്പോ യൂട്യൂബ് വീഡിയോ ഇടുന്ന കുറെ സ്ത്രീകളെ കുറിച്ചിട്ട് ഈ ഒരാളുടെ കമന്റ് കണ്ടല്ലോ. ആ കമന്റിനുള്ള മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എടോ അവർ ചെയ്യുന്ന വൃത്തികേടുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാം, ആ ഒരു കാര്യത്തിന് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്. ഇവിടെ ഈ പറയുന്ന വ്യക്തി, കേസ് കൊടുത്ത വ്യക്തി കാണിച്ചു കൂട്ടിയ അഭിപ്രായ സ്വാതന്ത്ര്യം ഒരാളെ ഹനിക്കലാണോ, ഒരാളെ നശിപ്പിക്കലാണോ, വൃത്തികേടല്ലേ? അതിനെ കുറിച്ചിട്ടേ എനിക്കും പറയാനുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റുള്ള കാര്യങ്ങൾ ഇതിലേക്ക് വലിച്ചിടുമ്പോൾ പല ആളുകളുടെയും പേര് ഞാൻ ഇവിടെ ഉപയോഗിക്കാത്തത് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ആ വിഷയം അല്ലല്ലോ ഈ വിഷയം, വെറുതെ തന്നെ പുതിയൊരാൾക്കാർ ഈ വിഷയത്തിൽ കൊണ്ടുവരുന്നത് എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ ഇഷ്ടം പോലെ അങ്ങനെയുള്ള ആളുകൾ വൃത്തികേടുകൾ കാണിക്കുന്നതിനും സമൂഹത്തിനോട് ചെയ്യുന്ന വൃത്തികേടുകളെ കുറിച്ചിട്ടും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും അതുപോലെയുള്ള ഒരു കാര്യമല്ല ഇവിടെ നടന്നിട്ടുള്ളത്. എന്തൊക്കെയായിരുന്നു ഇവിടെ ട്രോളന്മാരെടുത്ത് ഊക്കുന്നുണ്ടായിരുന്നില്ല? ഈ ഒരു സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല ഇവിടുത്തെ ആളുകൾക്ക്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് പോലും ഈ വിഷയം ഇഷ്ടമാണ്. ഹണി റോസിനെ അങ്ങനെ വൃത്തികേടുകൾ പറഞ്ഞതിനെ ട്രോളാൻ ഇഷ്ടമാണ്, അത് കാണാൻ ഇഷ്ടമാണ്, അത് കേൾക്കാൻ ഇഷ്ടമാണ്. അപ്പൊ ആ ഒരു മനോഭാവം വളരെ നല്ലതാണോ ചീത്തതാണോ നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. നിങ്ങളുടെ വീട്ടിലെ അമ്മ പെങ്ങന്മാർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
എടോ, ആ അമ്മ പെങ്ങന്മാർ ഇവർക്കുണ്ട്. ഈ ഒരു സ്ത്രീയുടെ വീട്ടുകാരിത് കാണുന്നുണ്ട്. ഇന്ന വ്യക്തി ഇയാളെ ഇങ്ങനെ നിരന്തരമായി വൃത്തികേടുകൾ പറയുമ്പോൾ ഹണി റോസിന്റെ അച്ഛനോ അമ്മയോ പെങ്ങളോ ആരെങ്കിലും ഇത് കാണുകയാണ്, അവരുടെ ഫാമിലിയിൽ ഒരാൾ കാണുകയാണ്. അയ്യോ, എന്താണ് ഇവള് പ്രതികരിക്കാത്ത, എന്ത് വൃത്തികേടാ അയാൾ പറയുന്നത്, കേൾക്കുന്നില്ലേ? ആ കേൾവി പോരടോ പ്രശ്നം ഉണ്ടാവാൻ. അതാണ് അവർ കേസ് കൊടുക്കാനുള്ള കാരണം. അല്ലെങ്കിൽ അവർ നെവർ മൈൻഡ് ഒഴിവാക്കും. പക്ഷെ ഇനി ആവർത്തിക്കുകയാണെങ്കിലാണ് കേസുമായി മുന്നോട്ട് പോകുക. ഇതൊരു താക്കീതാണ്. ആ താക്കീത് കൊടുത്തത് പോലും ഇഷ്ടമല്ലാതെ ആ വെള്ള വസ്ത്രധാരിയെ സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ, ഈ ആഭാസത്തരങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് കമന്റ് ഇട്ടിട്ടുള്ളത്. അത് വളരെ മോശമാണ്. അത് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളൂ. ഓക്കെ, വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. ഒരു Sandeep Edappal സൈനിങ് ഓഫ്.